എനിക്കായ് ചാർത്തിയ മാല്യം എവിടെ രാമ?
കനവുടഞ്ഞ സിംഹാസനമോ വെറുതെ എന്തിനാണു രാമ? കൈയൊഴിഞ്ഞ കഥയറിയാതെ ഇന്നും കാത്തു നിന്നു ദേവാ. മരവുരികൾ ചൂട് പകർന്നേ വനവാസം തുടരുകയായി. ഇരുളലയിൽ ദിക്കറിയാതെ ജാനകിയോ തിരയുകയായി. ഉള്ളിൽ കുടിയേറിയ കോസലമെവിടെ ദേവാ?
ലോകമാകെ കുലുങ്ങിയോ ത്രയംബകം വില്ലൊടിഞ്ഞുവോ മിഥിലാപുരി കണ്ടൊരു കല്യാണം അന്നാളിൽ എനിക്കായ് ചാർത്തിയ മാല്യം എവിടെ രാമ?
രാജഭരണമാര് കൊതിച്ചു മറവിൽ തീർത്തവൻ ചതി. കുടിലതകൾ കൂന് മുളച്ചൊരു സഭയിൽ തേങ്ങി നിന്ന രാമ, അപവാദ കൊടുമുടി ചൂടി വദനങ്ങൾ മങ്ങുകയായി. അങ്ങകലെ രാക്ഷസപുരി രാവണന്റെ അരമനയിൽ ഇന്നോളം കഴിഞ്ഞവളല്ലേ രാമാ സീത.
ലോകമാകെ കുലുങ്ങിയോ ത്രയംബകം വില്ലൊടിഞ്ഞുവോ മിഥിലാപുരി കണ്ടൊരു കല്യാണം അന്നാളിൽ എനിക്കായ് ചാർത്തിയ മാല്യം എവിടെ രാമ?
കേട്ടറിഞ്ഞ വാർത്ത പരന്ന് കാതിൽ കൂരമ്പുമായി പരിഹാസ ചിരികളുയർന്ന് രാമൻ മണ്ണിലേകനായി. രഘുവംശകുമാരനുറങ്ങാൻ ഇനി രാവുകളെ കിടുമോ? മൈഥിലിയെ കൈവിടുവാനായി ഈ ജന്മം താങ്ങിടുമോ? ഇനിയില്ലൻ കോസലമെന്ന് കരയുന്ന രാമ.
ലോകമാകെ കുലുങ്ങിയോ ത്രയംബകം വില്ലൊടിഞ്ഞുവോ മിഥിലാപുരി കണ്ടൊരു കല്യാണം അന്നാളിൽ എനിക്കായി ചാർത്തിയ മാല്യം എവിടെ രാമ?